മഹാകവി ടി ഉബൈദിന്റെ സ്മരണക്കായി ദുബായ് കെ എം സി സി കാസർകോട് ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ടി ഉബൈദ് സ്മാരക സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം വിഖ്യാത കവിയും കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റും സാംസ്കാരിക രംഗത്തെ പ്രമുഖനുമായ പ്രൊഫസർ കെ സച്ചിദാനന്ദന് സമ്മാനിക്കും. കവിതയിലും മലയാള ഭാഷയിലും അതോടൊപ്പം സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും ശ്രദ്ധേയമായ സംഭാവനകൾ അർപ്പിച്ചതിനാണ് ഉബൈദ് മാഷിന്റെ ജ്വലിക്കുന്ന സ്മരണകൾ നിലനിർത്താൻ ഏർപ്പെടുത്തിയ രണ്ടാമത് പുരസ്കാരത്തിന് സച്ചിദാനന്ദനെ പ്രമുഖർ അടങ്ങിയ ജൂറി അംഗങ്ങളായ doctor M K Muneer M L A, T P Cheruppa, Kallatra Mahin Haji, A Abdurahman, Yahiya Thalangara, Jaleel Pattambi എന്നിവർ തെരഞ്ഞെടുത്തത്.
ദുബൈ കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവാസ ലോകത്തും അതുപോലെ നാട്ടിലും വളരെ സജീവമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ദുബൈ കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അതിന്റെ സാംസ്കാരിക പ്രവർത്തനം എന്നോണം കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ആരംഭിച്ച മഹാകവി ഉബൈദ് മാഷിന്റെ നാമധേയത്തിലുള്ള സാഹിത്യ ശ്രേഷ്ഠ അവാർഡ്, അതിന്റെ രണ്ടാം എഡിഷന്റെ പ്രഖ്യാപന സമ്മേളനമാണ് നമ്മൾ ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നമ്മുടെ ഉബൈദ് മാഷിന്റെ പേരിലുള്ള അവാർഡ് ആലങ്കോട് ലീലാകൃഷ്ണന് കോഴിക്കോട്ട് അഴകാപുരി ഓഡിറ്റോറിയത്തിൽ വെച്ച് സമ്മാനിച്ചു. ഇതിന്റെ രണ്ടാം എഡിഷന് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻറ്റും പ്രമുഖ കവിയും സാംസ്കാരിക രംഗത്തെ പ്രമുഖനുമായ കെ പ്രൊഫസർ സച്ചിദാനന്ദ മാഷിനാണ് ദുബായ് കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ജൂറി കണ്ടെത്തിയിട്ടുള്ളത്. അത് വരുന്ന മാസത്തിൽ ദുബൈയിൽ വെച്ച് വിപുലമായി പരിപാടിയോടുകൂടെ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്.
സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ രംഗങ്ങളിൽ നിന്നുള്ള പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ദുബായ് കെ എം സി സി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി, ജനറൽ സെക്രട്ടറി ഹനീഫ് ടി ആർ, അബ്ദുള്ള ആറങ്ങാടി, K P Abbas Kalanad, Hassainar Bijanthodukka എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.